AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അടുത്തൊരു KTETന്റെ റിസൾട്ടിന് വേണ്ടി അല്ലെങ്കിൽ റെക്ടിഫൈഡ് കീക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. കുറെ കുട്ടികളൊക്കെ അടുത്തൊരു KTETന് വേണ്ടി ഇപ്പോൾ തന്നെ പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. നിങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരിശ്രമിച്ച് തുടങ്ങാം. കാരണം നോട്ടിഫിക്കേഷൻ വന്നാൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് പഠിക്കാനുണ്ടാവുള്ളൂ. അപ്പൊ ഇന്നിവിടെ ഞാൻ പറയുന്നത് KTET Drawing, Sewing അതുപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒക്കെ എഴുതുന്ന കുട്ടികളുണ്ടാവും അല്ലേ. പലപ്പോഴും അവർ വന്നിട്ട് പറയാറുണ്ട്, ഞങ്ങൾ പലതവണ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മളോട് തന്നെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ചില ആളുകൾക്ക് അവർക്ക് എന്തോ ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ക്ലാസ് അല്ലെങ്കിൽ ഡ്രോയിങ്ങിന്റെ ക്ലാസ്, സ്വിയിങ്ങിന്റെ ക്ലാസ് മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്ന കുട്ടികളുണ്ട്. അതായത് ആ മെയിൻ സബ്ജക്റ്റ് മാത്രം മതി എന്ന് പറയും. അപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെയിൻ സബ്ജക്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളത് ആത്മാർത്ഥമായിട്ട് KTET നേടിയെടുക്കണം, നിങ്ങൾക്കൊരു പി എസ് സി നേടിയെടുക്കണം, നിങ്ങൾക്ക് ഗവൺമെന്റ് സർവീസിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനവും എന്ത് ചെയ്യുക, പ്രോപ്പർ ആക്കുക. എങ്ങനെയെങ്കിലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേടാൻ പറ്റുന്നതല്ല KTET. KTET ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ നേടുന്ന സിമ്പിൾ മെത്തേഡ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നേടാൻ സാധിക്കും. അതിൽ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ സബ്ജക്റ്റ് മാത്രം അവരെന്ത് ചെയ്യും, ഫോക്കസ് ചെയ്യും. മെയിൻ സബ്ജക്ട് നമുക്കറിയാം, ഇപ്പൊ ഇതിന്റെയൊക്കെ ഫോറിന്റെ ഒക്കെ ആണെങ്കിൽ മാക്സിമം എൺപത് മാർക്കാണ് വരുന്നത്. ഈ എൺപത് മാർക്ക് കിട്ടിയത് തന്നെ വിചാരിക്കുക, കാരണം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇനി കിട്ടിയാൽ പോലും പാസ്സാകുന്നില്ലല്ലോ. സോ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇതിന്റെ ഒപ്പം വരുന്ന സൈക്കോളജിയും, സൈക്കോളജി അല്ലെങ്കിൽ മലയാളം, അതിൽ സൈക്കോളജി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെ ലാംഗ്വേജ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇതും നിങ്ങൾ എന്ത് ചെയ്യണം, ഈക്വൽ ആയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ പല ആളുകളും പറയും സൈക്കോളജി ഞങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ല, സൈക്കോളജി കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മടുപ്പ് തോന്നുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഒരിക്കലുമല്ല. അപ്പൊ നമ്മുടെ AQLORAയുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പാസ്സായിട്ടുള്ളവർക്ക് അറിയാം, ഒരു ബോറടിയും ഇല്ലാതെ ചില കഥകളിലൂടെയും കോഡുകളിലൂടെയൊക്കെയാണ് തിയറി പറഞ്ഞു കൊടുക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതവർക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാൻ വേണ്ടി. ശരിയാണ് നിങ്ങൾ പറഞ്ഞ തിയറിയൊക്കെ നമുക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ ഓർത്ത് വെക്കുക, പ്രത്യേകിച്ച് ഒട്ടും സൈക്കോളജി അറിയാത്തവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആ തിയറി എത്രത്തോളം സിമ്പിളാക്കിയാണ് തരുന്നത്, ആ ഒരു രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സൈക്കോളജി അതുപോലെ തന്നെ മലയാളമായിരുന്നാലും ഇംഗ്ലീഷ് ആയിരുന്നാലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ മാക്സിമം സിമ്പിൾ ആക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ചാനലിൽ തന്നെ അതിന്റെ ഡെമോ ക്ലാസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കുമ്പോൾ ഡ്രോയിങ് അല്ലെങ്കിൽ സ്വിയിങ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒക്കെ എഴുതുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഇത് മാത്രമല്ല അറബിക്കും ഹിന്ദിയും ഒക്കെ എഴുതുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മെയിൻ സബ്ജക്റ്റിൽ ഫോക്കസ് ചെയ്യാതെ അവർക്കുള്ള മൂന്ന് സബ്ജക്റ്റ് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ തയ്യാറാവുക. കാരണം ഈ മൂന്ന് സബ്ജക്റ്റിൽ നിന്നും ജനറൽ ആണെങ്കിൽ തൊണ്ണൂറും അതുപോലെ തന്നെ മറ്റേ നമ്മൾ ഇതുള്ളത് ഒ ബി സി ഒക്കെ വരുന്നതാണെങ്കിൽ എൺപത്തിരണ്ട് മാർക്കുമാണ് അവർക്ക് വേണ്ടത്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ പ്രത്യേകിച്ച് മാർക്ക് റിസർവേഷനുള്ള കുട്ടികൾക്ക് അത്രയും മാർക്ക് നേടിയാൽ മതി. പക്ഷേ ഈ മൂന്ന് സബ്ജക്റ്റിലൂടെയും ഓരോ ഒരേ ഫോക്കസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓരോ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, KTET നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രമിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ ഫോക്കസ് ചെയ്ത് കൂടുതൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അതായത് മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ടോപ്പിക്കുകൾ, ചോദ്യങ്ങളല്ല പലപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് എല്ലാവരും കാണാപ്പാഠം പഠിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒപ്പം തന്നെ ആ ക്വസ്റ്റ്യൻ വന്ന ടോപ്പിക്കും നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് പോരണം. നമുക്ക് KTET ഡ്രോയിങ്ങിന്റെയും സ്വിങ്ങിന്റെയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങണം. ഈ പ്രാവശ്യം തന്നെ KTET പാസ്സാകണം. കാരണം പാസ്സായാലും തൊട്ടടുത്ത് വരുന്ന പി എസ് സി എക്സാമുകളൊക്കെ നമുക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ ഈ പ്രാവശ്യം തന്നെ അത് എഴുതാൻ പറ്റണം അല്ലെങ്കിൽ പാസ്സാകാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ അവർക്കുള്ള ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡെമോ ക്ലാസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചാനലിൽ നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്, പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് നോക്കാം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജി ഞാൻ ഫോക്കസ് ചെയ്ത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും പഠിക്കാത്തൊരു ടോപ്പിക്കാണ്, മാറ്റി നിർത്തുന്ന ടോപ്പിക്. ഒരിക്കലും നിങ്ങൾ മാറ്റി നിർത്തരുത്, ഒരു ഒരു സബ്ജക്ട് മാറ്റി നിർത്തരുത്, മൂന്ന് ഈക്വൽ ആയിട്ട് തന്നെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ KTET പുതിയ അപ്ഡേഷനും ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.